ഞങ്ങൾ അയ്യമ്പിള്ളി ജനതാ ബസ് സ്റ്റോപ്പിന് സമീപം BV സഭ ബിൽഡിങ്ങിൽ എക്സാറ്റ മീഡിയ സൊല്യൂഷൻ എന്നൊരു സ്ഥാപനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അത് ഞങ്ങളുടെ work advertisement, branding logos, branding support elements, applications, business card, greetings, corporate applications, colour management, പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിൻ്റെ ഒരു പാർട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതും ഇതിൻ്റെ ഞങ്ങൾ പാർട്ട് ഓഫ് എക്സാറ്റയുടെ ഭാഗമാണ്. പിന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് പ്ലസ് പിന്നെ പ്രിൻറ്റിങ് ഉണ്ട്. ഹൈ ക്വാളിറ്റി പ്രിൻറ്റിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഡിസൈൻസും ബേസും നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ഞങ്ങൾ അയ്യമ്പിള്ളിയിൽ ജനതാ ബസ് സ്റ്റോപ്പിന് സമീപത്ത് പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പേര് എക്സാറ്റ മീഡിയ സൊല്യൂഷൻ എന്നാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ അയ്യമ്പിള്ളിയിൽ അടുത്തൊന്നും ഒരു പ്രിൻറ്റിങ് ചെയ്യാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ ഫോട്ടോമിഷൻ, അല്ല ഈവൻറ്റ് മാനേജ്മെൻറ്റ്, ഫോട്ടോസ്റ്റാറ്റ്, ഇങ്ങനെയുള്ള എല്ലാ ഇപ്പോൾ ഓൺലൈനിലുള്ള വഴി നമുക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സംരംഭങ്ങളും നമ്മൾ ഈ സ്ഥാപനം വഴി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി നല്ലവരായ എല്ലാ നാട്ടുകാരും എല്ലാവരും ഞങ്ങളോട് കൂടി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അയ്യമ്പിള്ളി ജനതാ ബസ് സ്റ്റോപ്പിന് സമീപം ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ കൂടിയിട്ട് ഒരു പ്രിൻറ്റിങ് ആൻഡ് ഡിസൈനിങ് വർക്കിൻ്റെ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അതിൽ എല്ലാ ഫോട്ടോസ്റ്റാറ്റ്, ഫോട്ടോ കോപ്പി, പിന്നെ മറ്റുള്ള എല്ലാ അഡ്വർടൈസിങ് വർക്കുകളും എടുക്കുന്നതാണ്.
കുഴുപ്പിള്ളിയിലെ ജനങ്ങൾക്ക് ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ നൽകുന്നതിനായി മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭമാണ്. അത് ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യപ്പെട്ടുള്ള സേവനങ്ങൾ ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ തീർച്ചയായിട്ടും ഇവിടെ ലഭ്യമായിരിക്കും. അപ്പോൾ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ സ്ഥാപനം തുടങ്ങുന്നത് സുരേഷ് അയ്യമ്പിള്ളി, മറ്റൊരു സുരേഷ്, മനോജ്, ഇവർ മൂന്നുപേരുമാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. ഒരു രണ്ടുപേര് വിദേശത്ത് ജോലി ചെയ്ത്, സുരേഷ് അയ്യമ്പിള്ളി 32 വർഷത്തോളം സർവീസ് കഴിഞ്ഞ് വന്നു തുടങ്ങുന്നൊരു സ്ഥാപനമാണ്.
മനോജാണെങ്കിൽ മിലിറ്ററി സർവീസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു സിവിൽ സർവീസിൽ കുറച്ച് നാൾ ജോലി ചെയ്തു. അപ്പോൾ അദ്ദേഹം ചെറിയൊരു തുണിക്കടയൊക്കെ തുടങ്ങിയിട്ട് ഇവർ മൂന്നുപേരും കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ മൂന്നുപേരും കൂടി തുടങ്ങുന്ന സ്ഥാപനമാണ്. ഇവിടെ വിസിറ്റിംഗ് കാർഡ്, വെയിറ്റിംഗ് കാർഡ്, അങ്ങനെ ഗ്രീറ്റിംഗ് കാർഡ്, അങ്ങനെ എല്ലാ കാർഡുകളും ഒക്കെ ചെയ്യുന്നൊരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. അത് കൂടാതെ കമ്പ്യൂട്ടറിലുള്ള എല്ലാ അക്ഷയ ചെയ്യുന്ന പോലുള്ള വർക്കുകൾ ചെയ്യാനുള്ള ഉദ്ദേശം കൂടി ഈ സ്ഥാപനത്തിനുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം വിജയിപ്പിക്കുന്നതിന് എല്ലാ ആളുകളുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അയ്യമ്പിള്ളിയിൽ ആദ്യമായിട്ട് ഒരു എക്സാറ്റ മീഡിയ സൊല്യൂഷൻ അല്ലേ, മീഡിയ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പ്രിന്റിങ്, പിന്നെ ഗ്രീറ്റിംഗ് കാർഡ്സ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംരംഭം ഇപ്പോൾ തുടങ്ങിയേക്കാണ്. വലിയ താമസം കൂടാതെ തന്നെ ഞങ്ങളൊരു ഈവന്റ് മാനേജ്മെന്റും കൂടി പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നാട്ടുകാരുടെയും മറ്റുള്ള സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതൊരു അറിയിപ്പായിട്ട് എല്ലാവരും എടുക്കണം.
ഞങ്ങൾ അയ്യമ്പിള്ളി ജനതാ ബസ് സ്റ്റോപ്പിന് VV സവള ബിൽഡിങ്ങിലെ എക്സാറ്റ മീഡിയ സൊല്യൂഷൻ എന്നൊരു advertising firm, actually designing and printing ആണ്. അതിന്റെ പരിപാടികൾ ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഇതൊരു ഉദ്ഘാടന ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവരുടെ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.